ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil media സ്വാഗതം. സീറോ ബാലൻസ് അക്കൗണ്ടുകൾ മരവിപ്പിക്കില്ല, തീരുമാനം ഈ ആനുകൂല്യങ്ങളിൽ തടസ്സം നേരിടാതിരിക്കാൻ. ഏപ്രിൽ 1 മുതൽ നിലവിൽ വരുന്ന പുതിയ നിബന്ധനകൾ അനുസരിച്ച് സാമ്പത്തികമായി താഴെത്തട്ടിലുള്ളവരുടെ പേരിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന സബ്സിഡിയും മറ്റ് ആനുകൂല്യങ്ങളും നേരിട്ട് എത്തുന്ന സീറോ ബാലൻസ് bank അക്കൗണ്ടുകൾ, ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അക്കൗണ്ട്, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ എത്തുന്ന അക്കൗണ്ടുകൾ എന്നിവ ഇടപാടുകൾ നടത്തുന്നില്ല എന്ന കാരണത്താൽ മരവിപ്പിക്കാൻ പാടില്ല. ദീർഘകാലം ഇടപാടുകൾ നടത്താത്ത ഇന്നോപ്പറേറ്റീവ് അക്കൗണ്ടുകളെക്കുറിച്ചുള്ള റിസർവ് bank പുതിയ നിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത്തരം അക്കൗണ്ടുകളിൽ തുടർന്ന് സബ്സിഡിയും മറ്റും ലഭിക്കുന്നതിൽ തടസ്സം ഉണ്ടാവാതിരിക്കാനാണ് ഈ തീരുമാനം. എപ്പോഴാണ് അക്കൗണ്ട് മരവിപ്പിക്കുക? സേവിങ്സ് bank അക്കൗണ്ടുകൾ, കറണ്ട് അക്കൗണ്ടുകൾ എന്നിവ തുടർച്ചയായി 2 വർഷം ഇടപാടുകൾ ഒന്നും നടത്താതിരുന്നാൽ അവ മരവിപ്പിച്ചു നിർത്തണം, ഇന്നോപ്പറേറ്റീവ് എന്നാണ് നിബന്ധന. ഇടപാടുകളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് ഇത്. അക്കൗണ്ടുകളിൽ ഒരു വർഷം ഇടപാടുകൾ നടത്താതിരുന്നാൽ ബാങ്കുകൾ അത് സംബന്ധിച്ച് ഇടപാടുകാരെ കത്ത് മുഖേനയോ ഇമെയിൽ വഴിയോ SMS വഴിയോ അറിയിക്കുകയും ഇടപാട് നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഇടപാടുകൾ നടത്താതിരുന്നാൽ അക്കൗണ്ട് മരവിപ്പിക്കും എന്ന വിവരം കത്തിൽ കാണിക്കണം. ഏതെങ്കിലും കാരണത്താൽ ഇടപാടുകൾ നടത്തുവാൻ കഴിയാതിരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഇടപാടുകാർക്ക് അക്കാര്യം ബാങ്കിനെ അറിയിക്കാവുന്നതാണ്. അക്കൗണ്ട് അതേ രീതിയിൽ തുടരാൻ ബാങ്കുകൾ ഒരു വർഷം കൂടെ സാവകാശം നൽകും. ഇങ്ങനെ അയക്കുന്ന കത്തുകൾ മടങ്ങി വന്നാൽ ബാങ്കുകൾ അതിന്റെ കാരണം മനസ്സിലാക്കുകയും ഇടപാടുകാരൻ ജീവിച്ചിരിപ്പില്ല എന്നറിഞ്ഞാൽ നോമിനിയെയോ അവകാശികളെയോ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും വേണം. 2 വർഷം കഴിഞ്ഞിട്ടും അക്കൗണ്ടിൽ ഇടപാടുകൾ ഒന്നും നടത്തുന്നില്ലെങ്കിൽ അത്തരം അക്കൗണ്ടുകൾ മരവിപ്പിക്കും. അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് മുൻപ് ഇടപാടുകാർക്ക് കത്ത് നൽകണം. ഡിജിറ്റൽ സേവനങ്ങൾ ഉപയോഗിച്ചാലും മതി. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന് പുറമെ KYC നടപടികൾ പൂർത്തീകരിക്കുക, ഡിജിറ്റൽ സംവിധാനങ്ങൾ വഴി ചെക്ക് ബുക്ക് അപേക്ഷിക്കുക, ATM networking സംവിധാനം വഴി ഏതെങ്കിലും സേവനങ്ങൾ ഉപയോഗിക്കുക, നോമിനിയെ വെക്കുക, ബാലൻസ് എത്രയെന്ന് നോക്കുക മുതലായവ എന്നിവയെല്ലാം ഇടപാടുകാർക്ക് നേരിട്ട് നടത്തുന്ന ഇടപാടുകളായി കണക്കാക്കും. കൂടാതെ ഇടപാടുകാരുടെ നിർദ്ദേശപ്രകാരം അക്കൗണ്ടുകളിൽ ബാങ്കുകൾ നടത്തുന്ന ഇടപാടുകളും ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുക, വായ്പയുടെ തവണ തുക അടയ്ക്കുക എന്നിവ ഇടപാടുകാർക്ക് നേരിട്ട് നടത്തുന്ന ഇടപാടുകളായി തന്നെയാണ് കണക്കാക്കുക. ഇത്തരം ഒരു ഇടപാടുകളും 2 വർഷത്തിനുള്ളിൽ ഇല്ലെങ്കിൽ മാത്രമേ അക്കൗണ്ട് മരവിപ്പിക്കാൻ പാടുള്ളൂ. മരവിപ്പിച്ച അക്കൗണ്ടുകൾ വീണ്ടെടുക്കാൻ ഇങ്ങനെ മരവിപ്പിച്ചു നിർത്തുന്ന അക്കൗണ്ടുകൾ വീണ്ടെടുക്കാനും തുടർന്ന് ഉപയോഗിക്കുവാനും ബാങ്കിൽ അപേക്ഷയും തിരിച്ചറിയൽ രേഖയും KYC രേഖകൾ മറ്റും നൽകണം. ഇതിനായി അക്കൗണ്ട് തുടങ്ങിയ ശാഖയിൽ തന്നെ പോകണമെന്നില്ല. ബാങ്കിന്റെ ഏത് ശാഖ വഴിയും ഇത് ചെയ്യാവുന്നതാണ്. വീഡിയോ വഴി ഈ സൗകര്യം നൽകുന്ന ബാങ്കുകളിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വിധം മതിയായ രേഖകൾ ബാങ്കിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ 3 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ അക്കൗണ്ട് ഇടപാടുകൾ തുറന്നു കൊടുക്കുകയും ഇക്കാര്യം ഇടപാടുകാരെ അറിയിക്കുകയും വേണം. ഫീസ് ഇല്ല. മരവിപ്പിച്ചു നിർത്തിയിരിക്കുന്ന അക്കൗണ്ടുകളുടെ ഇടപാടുകാർക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും കത്തയച്ച് ഇമെയിൽ, SMS എന്നിവ വഴിയോ അവരെ ബന്ധപ്പെടുവാൻ ശ്രമിക്കണം. മരവിപ്പിച്ചു നിർത്തിയിരിക്കുന്ന അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ചാർജുകൾ പിടിക്കുവാൻ പാടില്ല. അക്കൗണ്ട് വീണ്ടെടുക്കുന്നതിന് ഫീസൊന്നും ഈടാക്കരുത്. കാലാവധി നിക്ഷേപമാണെങ്കിൽ കാലാവധി കഴിഞ്ഞിട്ടും പുതുക്കാതെയോ നിക്ഷേപം തിരിച്ചെടുക്കാതെയോ ഉണ്ടെങ്കിൽ അത്തരം നിക്ഷേപങ്ങൾ സമയബന്ധിതമായി അവലോകനം ചെയ്യുകയും നിക്ഷേപകരെ ബന്ധപ്പെടുവാൻ ശ്രമിക്കുകയും വേണം. 10 വർഷം ഇടപാടുകൾ നടത്താതിരുന്നാൽ 10 വർഷം കഴിഞ്ഞിട്ടും ഇടപാടുകൾ നടത്താത്ത അക്കൗണ്ടുകളിലെ തുക റിസർവ് ബാങ്കിന്റെ DEAF Depositors Education and Awareness Fund അക്കൗണ്ടിലേക്ക് മാറ്റും. അങ്ങനെ മാറ്റിയാൽ ബാങ്കിൽ അപേക്ഷയും തിരിച്ചറിയൽ രേഖകളും മറ്റും നൽകി അക്കൗണ്ട് വീണ്ടെടുക്കാനോ തുക തിരിച്ചെടുക്കുവാനോ കഴിയും. ഇതുവരെയായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.